ജന്മ പൈതൃകം പറയുമ്പോൾ മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്നിൽ നിന്ന് ആരംഭിക്കണം. അവിടെയായിരുന്നു എൻ്റെ അച്ഛൻ്റെ വീട്. അച്ഛൻ്റെ അച്ഛൻ പേര് പറങ്ങോടൻ. പറങ്ങോടൻ എന്ന് കേൾക്കുമ്പോൾ പുതിയ തലമുറയ്ക്ക് അല്പം ചിരിയൊക്കെ തോന്നും. പക്ഷേ അന്നത്തെ പ്രമാണികൾക്കിടുന്ന പേരാണ് പറങ്ങോടൻ. ഇനി എൻ്റെ അച്ഛൻ ഒരു പ്രമാണിയാണോ എന്ന് ചോദിച്ചാലാണ്. ആർ പി എഫിൽ, എന്നുവെച്ചാൽ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൽ ഉദ്യോഗസ്ഥനായിരുന്നു എൻ്റെ അച്ഛച്ചൻ. അദ്ദേഹം ഈ ഷൊർണൂരിൽ ജോലി ചെയ്തിട്ടുണ്ട്. പഴയ തലമുറയ്ക്കൊരു പക്ഷേ ഓർമ്മ കാണും, ഒരു വലിയ ആ ട്രൗസർ പോലീസിൻ്റെ കാലഘട്ടം, വലിയൊരു നിക്കറും ആ യൂണിഫോം അണിഞ്ഞ് തലയിൽ ആ കൂർത്ത തൊപ്പിയും കാലിൽ പട്ടീസൊക്കെ കെട്ടി ഷൂ അണിഞ്ഞ് കയ്യിലൊരു ലാത്തി ഇടയ്ക്ക് അക്ഷത്തും വെച്ച് ആ ഷൊർണൂർ ടൗണിലൂടെ നടക്കുന്ന കാഴ്ച വളരെ മനോഹരമായിരുന്നു. ആളൊരു ആറടി പൊക്കവും അതിനനുസരിച്ച് വണ്ണവും ഒക്കെ ഉള്ളൊരു പ്രമാണി തന്നെയായിരുന്നു കാഴ്ചയിൽ. എൻ്റെ ഓർമ്മയിൽ അദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ അനാവശ്യമായി കറങ്ങി നടക്കുന്ന ആരെങ്കിലും മുന്നിൽപ്പെട്ടാൽ അവൻ്റെ കഷ്ടകാലം ആരംഭിക്കും, അവനപ്പം കിട്ടും അടി. പണ്ട് ഈ തമിഴ്നാട്ടിൽ നിന്ന് അരിയൊക്കെ കടത്തുന്ന ആൾക്കാരുണ്ട്, അവരെയൊക്കെ പിടിച്ച് മിരട്ടി, അങ്ങനെ ഒരുപാട് കഥകളുള്ള ആളാണ്. അതിൻ്റെ മറ്റൊരു ഭാഗമാണ് മകൻ്റെ മകനായ ഞാൻ അന്ന് കുട്ടിയാണ്. എന്തെങ്കിലും ആവശ്യത്തിന് ഷൊർണൂരിലേക്ക് വരേണ്ടി വന്നാൽ ഷൊർണൂർ ടൗണിൽ വെച്ച് ഇദ്ദേഹത്തിൻ്റെ മുന്നിലെങ്ങാനും പെട്ടാൽ ഒരു വല്ലാത്ത അനുഭവമാണത്. എന്താടാ ടൗണിൽ, അല്ല സാധനം വാങ്ങാൻ, സാധനം വാങ്ങി വേഗം വീട്ടിൽ പോടാ എന്ന് പറഞ്ഞ ആളുകളുടെ മുമ്പിൽ വെച്ച് നമ്മളൊരു ആട്ടാണ്. അത് കേട്ടാൽ പിന്നെ സാധനം വാങ്ങി വീട്ടിലെത്തിയിട്ട് നമുക്ക് ശ്വാസം കിട്ടുള്ളൂ, അത്രയ്ക്ക് ഭീഷണിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു വേഷം എന്ന് പറയുന്നത് നാട്ടിലെത്തിയാലാണ്. നാട്ടിലെ അതിനും കുട്ടിക്കാലത്ത് എനിക്ക് ഇദ്ദേഹത്തെ കണ്ട ഓർമ്മയുണ്ട്. എന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, ഒരു ആറടി പൊക്കമുള്ള ആളല്ലേ, നല്ല തടിയുണ്ട്, മുട്ടിന് താഴെ ഇറക്കമുള്ളൊരു വെള്ള ജുബ്ബ, അതിന് സ്വർണത്തിൻ്റെ ബട്ടൺ, അലക്കി തേച്ച മുണ്ട്, കയ്യിലൊരു വാച്ചൊക്കെ കെട്ടി, അത് സ്റ്റീലിൻ്റെ പണ്ടത്തെ വാച്ചുണ്ട്, അതൊക്കെ കെട്ടി ആളിങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു പ്രമാണി ലുക്കാണ്. ആ പ്രമാണി ലുക്കിലിങ്ങനെ വന്ന് ഞാൻ ആലോചിക്കും. ചിലപ്പോൾ ഒരിക്കൽ ഞാനൊരു കല്യാണ സദസ്സിൽ നിൽക്കുന്നത് കണ്ടിട്ട് ആൾക്കൂട്ടത്തിനിടയിലൊക്കെ ഞാൻ എൻ്റെ പുറകിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നിൽക്കുന്ന പുള്ളി അവിടെ നിന്ന് ചിലപ്പോൾ പുള്ളിയുടെ സംസാര ഭാഷ എന്നെ കേട്ട അത്ഭുതം തോന്നും. ആളുകളോടൊന്നും പറയുന്ന കത്തിക്ക് ആളുകൾക്കൊക്കെ ഒരു ഒരു പഞ്ചപുച്ഛമടക്കിയ ബഹുമാനം അദ്ദേഹത്തോട് എല്ലാവർക്കും കാണാം, വല്ലാത്തൊരു പ്രമാണിയാണ്. അപ്പോൾ പറയുന്നൊരു ഡയലോഗ് ഒരിക്കൽ ഞാൻ കേട്ടിട്ടുണ്ട്. അവനെ എൻ്റെ കയ്യെത്തുന്ന ദൂരത്തിൽ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ അവൻ്റെ കരണക്കുറ്റി അടിച്ച് ഞാൻ പൊട്ടിച്ചേനെ എന്നൊക്കെ പറയുന്ന ഡയലോഗാണ്. ആരോ പുള്ളി എന്തെങ്കിലും പ്രകോപിപ്പിച്ചിട്ടുണ്ടാവും, അയാളെ കയ്യിൽ കെട്ടി അടിക്കുന്നുള്ളത് നാലാൾ നിൽക്കുമ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരിക്കൽ ഞാൻ ഓർക്കുന്നു, ആ വേഷത്തിൽ തന്നെ ഒറ്റയ്ക്ക്, എന്ന് വെച്ചാൽ കള്ള് ഷാപ്പിലിരുന്ന് കള്ള് കുടിക്കുന്നു. ഒരിക്കൽ ഞാൻ അതുവഴി സ്കൂളിൽ പോകുമ്പോൾ കണ്ടതാണ്, കള്ള് ഷാപ്പ് പോകുന്ന വഴിയിലാണ് കള്ള് ഷാപ്പിൽ നിന്ന് കള്ള് ഒറ്റയ്ക്കാണ്. അപ്പോൾ മറ്റുള്ള കുടിക്കുന്നവരൊക്കെ ഇങ്ങനെ ഒച്ചാരിച്ച് നിൽക്കുന്ന പോലെ മാറിയിരിക്കുന്നു, ബഹുമാനമാണ്. അദ്ദേഹം ഒറ്റയ്ക്കിരുന്ന് ആ കാലുമേ കാലിലേറ്റിച്ച് കള്ളെടുത്ത് കൂടി ഞാൻ ഓട്ടുന്ന ഒറ്റ ഓട്ടം ഞാൻ ഓടി കണ്ടപ്പോൾ തന്നെ ഇങ്ങനെയൊക്കെയുള്ളൊരു ഒരു പ്രകൃതമുള്ള ആളാണ് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ. അദ്ദേഹത്തിന് മറ്റൊരു സ്വഭാവം കൂടി ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ പഴയൊരു തലമുറയുടെ രീതിയാണോ അല്ലെങ്കിൽ ആ രീതി നല്ലതായിരുന്നു എനിക്കറിയാം. അന്ന് കഷ്ട കഷ്ടകാലം, അദ്ദേഹത്തിന് ജോലിയുണ്ട്, ഭൂരിപക്ഷം പേര് കഷ്ടകാലമാണ്. അന്ന് പഠിക്കാനുള്ള സ്കൂളൊക്കെ ഒരു എൽ പി സ്കൂൾ അടുത്തെവിടെയെങ്കിലും ഉണ്ടാവും. പിന്നെ ഒരു യു പി സ്കൂൾ കിട്ടണമെങ്കിൽ കുറേ ദൂരത്തേക്ക് നടക്കണം. ഒരു ഹൈസ്കൂളൊക്കെ കിട്ടണമെങ്കിൽ ചിലപ്പോൾ പത്തിരുപത് കിലോമീറ്ററൊക്കെ പോകണം. അത്രയും ദുർലഭം സ്കൂളൊക്കെ ഉള്ളൊരു കാലഘട്ടമല്ലേ. അപ്പോൾ പുള്ളി അച്ഛൻ ഏകദേശം ഒരു എട്ടാം ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ പ്രഖ്യാപിച്ചു, എന്താടാ ഇനി പഠിക്കാനൊന്നും പോണ്ട, വല്ല പണിക്ക് പോയി ജീവിക്കടാ. ഏത് എട്ടാം ക്ലാസ് കഴിഞ്ഞ് മകനോട് പറയാം, പണിക്ക് പോയി ജീവിക്കടാ എന്ന് പറയണം. അപ്പോൾ മനസ്സിലായല്ലോ ആ ഒരു കാരണം അവർക്ക് എല്ലാം സമയം. പക്ഷേ അദ്ദേഹം എന്താ വെച്ചാൽ ജീവിച്ചിരിക്കുമ്പോൾ ഒന്ന് ചെയ്തു, തൻ്റെ ശമ്പളത്തിൽ നിന്നോ എങ്ങനെ സമ്പാദിച്ചോ അതൊന്നും എനിക്കറിയില്ല, ഭൂമി വാഴി വാങ്ങിക്കൂട്ടുമായിരുന്നു അച്ചച്ചൻ. തെങ്ങും തോപ്പുകൾ, അവിടെ വീട്, ഇവിടെ ഭൂമി ഒക്കെ വാങ്ങി ഇങ്ങനെ ഒരുപാട് ഭൂമികൾ വാങ്ങിക്കൂട്ടിയിട്ട് നാട്ടിലെ അറിയപ്പെടുന്ന ഒരു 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 കുബേരൻ കൂടിയായിട്ടാണ് പുള്ളി ആ നാട്ടിലിങ്ങനെ വിലസുന്നത്. ആളുകൾക്കൊക്കെ ബഹുമാനം പേടിയൊക്കെ ഉണ്ട്. പേടിയാണ് ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ, കാരണം തെറ്റിക്കഴിഞ്ഞാൽ കൈ നീട്ടി അടിക്കാനൊക്കെ പോകുന്നൊരു പ്രത്യേക ഒരു ചട്ടമ്പി സ്വഭാവം കൂടി ജന്മനാ കൈ കിട്ടിയിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാനൊക്കെ പള്ളിക്കുന്നിലും അതെ, എൻ്റെ കുട്ടിക്കാലത്തും അതെ, റോട്ടിൽ മൂപ്പരെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരൊറ്റ ഓട്ടത്തിന് വീട്ടിലെത്തിയിട്ടേ ഞാൻ ശ്വാസം വിടാറുള്ളൂ. അങ്ങനെ പേടിയാണ് എല്ലാവർക്കും, ഞാനടക്കം എല്ലാവർക്കും. അങ്ങനെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ അച്ഛനോടും പറഞ്ഞു, പണിക്ക് പോടാ എന്ന് പറഞ്ഞു. നിവൃത്തിയില്ല. പിന്നെ അഥവാ പണിക്ക് പോയിരുന്നു പണിയൊന്നും കിട്ടാതെ വീട്ടിൽ വന്നിരുന്ന വീട്ടിലിരുന്ന് ഞാൻ അധ്വാനിച്ചു കൊണ്ടിരുന്ന് നക്കുവാടാ നീ എന്നൊക്കെ ചോദിച്ചിട്ടിങ്ങനെ ഒരു അങ്ങനെ ഒരു സ്റ്റൈലാണ്. അപ്പോൾ എൻ്റെ അച്ഛനെന്താ, എൻ്റെ അച്ഛൻ്റെ പേര് ശ്രീധരൻ, നിങ്ങളൊക്കെ അറിയും, കെ എസ് ഇ ബിയിലുണ്ടായിരുന്നു. പിന്നീട് കെ എസ് ഇ ബിയിൽ ജോലി കിട്ടുന്നതിന് മുമ്പുള്ള, അല്ലെങ്കിൽ ഞാനും ജനിക്കുന്നതിന് മുമ്പുള്ള ചരിത്രമൊക്കെയാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ മകനെ മിരട്ടി എട്ടാം ക്ലാസ് പഠിക്കുന്ന എൻ്റെ അച്ഛൻ പണി അന്വേഷിച്ചു. എന്ത് പണിയാണ് കിട്ടുക? അപ്പോൾ അന്ന് ഏതൊരു തയ്യലാശാൻ ഒരു കടയും വെച്ചിരിക്കുന്നു. ആ തയ്യലാശാൻ്റെ കടയിൽ ബട്ടൺ ഹോൾസ് വയ്ക്കാൻ സഹായിയായിട്ട് കയറിക്കൂടാ, വലിയ പൈസ ഒന്നും കിട്ടില്ല. അപ്പോൾ അച്ഛൻ പറയാറുണ്ട് അനുഭവം, അച്ഛനെ പേടിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി പോടാ എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഭക്ഷണം വീട്ടിലിരുന്ന് നക്കോടാ എന്നൊക്കെ ചോദിച്ച് മിരട്ടുന്ന അത് കണ്ട് പേടിച്ചിട്ട് തയ്യൽ കടയിൽ പോയിരുന്ന്. അപ്പോൾ തയ്യൽ കടക്കാരൻ രണ്ട് തീപ്പെട്ടിക്കൊള്ളി കയ്യിൽ കൊടുക്കുന്നു. അത് കൈവെള്ളയിൽ വെച്ച് ഒരു തീപ്പെട്ടിക്കൊള്ളി എടുത്ത് നമ്മുടെ സൂചി തുന്നിക്കഴിഞ്ഞ് വലിക്കുന്നത് പോലെ ചെവിയുടെ അടുത്തേക്ക് ഒരു തീപ്പെട്ടിക്കൊള്ളി എടുത്ത് ചെവിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി തിരിച്ചു വെക്കണം. അടുത്ത തീപ്പെട്ടിക്കൊള്ളി എടുത്ത് ചെവിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി തിരിച്ചു വെക്കണം. ഇതെന്താണ്? ബട്ടൺ വെക്കുന്നതിൻ്റെ പരിശീലനമാണ്. കയ്യിലിരിക്കുന്ന സൂചി ബട്ടൺ കുത്തി വലതുഭാഗത്തേക്ക് അല്പം തള്ളി വലിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും അടുത്തിരിക്കുന്നതിൻ്റെ കണ്ണിലോ ദേഹത്തോ കൊണ്ടോ പരിക്ക് പറ്റി ചോര വരാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ ആദ്യത്തെ പഠനം എന്താണ്? തീപ്പെട്ടിക്കൊള്ളി കയ്യിൽ വെച്ച് ഒരു കൊള്ളിയെടുത്ത് ചെവിടിനടുത്തേക്ക് ചെവിടിനടുത്ത് കൂടെ മുകളിലേക്ക് കൊണ്ടുപോയി തിരിച്ചു വെച്ച് അങ്ങനെ ഓരോ കൊള്ളി മാറ്റി മാറ്റി വെച്ച് സൂചി വലിക്കേണ്ട രീതിയാണ് ആദ്യം പഠിപ്പിക്കുന്നത് അച്ഛൻ പറയാറുണ്ട്. അങ്ങനെ തയ്യൽ ജോലി പഠിക്കാൻ എൻ്റെ അച്ഛൻ നിർബ നിർബന്ധിതനായി. പക്ഷേ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇന്നത്തെ കാലത്തൊക്കെ ഒരു എനിക്ക് ഓർമ്മയുണ്ട് ചില കേസൊക്കെ പതിനാറ് വയസ്സൊക്കെ ആയപ്പോൾ എനിക്ക് അച്ഛാ ബൈക്ക് വേണം, അല്ലെങ്കിൽ അമ്മയെ ബൈക്ക് വേണം പറഞ്ഞ് വീട്ടിൽ ബഹളം ഉണ്ടാക്കുകയും ആ ബൈക്ക് വാങ്ങിക്കൊടുത്ത് വീട്ടിലെ ടി വി തല്ലി പൊളിക്കുകയൊക്കെ ചെയ്തിട്ട് അങ്കുണ്ടാക്കി അവസാനം ഗതികേട് കൊണ്ട് വീട്ടുകാർ ലൈസൻസ് ഇല്ലാത്ത മകന് ബൈക്ക് വാങ്ങിക്കൊടുത്തിട്ടുള്ള കഥകളൊക്കെ എത്ര എനിക്കറിയാം, പൊതുപ്രവർത്തനത്തെ കേട്ടാണ്. അപ്പോൾ പഴയൊരു തലമുറയുടെ ഈ കഥയിൽ നിന്ന് ആരംഭിക്കുന്നു, അല്ലെങ്കിൽ അച്ഛൻ്റെ ഈ ഒരു പ്രകൃതത്തിൽ നിന്ന് ആരംഭിക്കുന്നു എൻ്റെ അച്ഛൻ്റെ കഥ. ഇനി എൻ്റെ അച്ഛൻ്റെ കഥയിൽ നിന്ന് ഞാനിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന ദൂരം അടുത്തൊരു എപ്പിസോഡിൽ പറയാനേ കഴിയുള്ളൂ. കാരണം നമുക്ക് സമയപരിമിതിയിൽ നിന്നുകൊണ്ട് വേണം നിങ്ങളോട് സംവദിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കും, അതൊരു അരോചകമായി തോന്നും. അതുകൊണ്ട് തന്നെ അച്ഛൻ തയ്യൽ പണി പഠിച്ചതിന് ശേഷം എൻ്റെ ജനനം വരെയുള്ള മറ്റൊരു കഥ അടുത്ത എപ്പിസോഡിൽ പറയുമെന്ന് ഉറപ്പ് തന്നുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും ലൈക്ക് ആൻഡ് ഷെയർ എൻ്റെ സബ്സ്ക്രിപ്ഷൻ ഈ ഈ ഒരു പരിപാടിക്കുണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഈ എപ്പിസോഡിനോട് വിട പറയുന്നു. Cooling glass.